റോഡ് കിടക്കണേ.
എവിടെയാ ആരുടെ?
കൊതുക്. കൊതുക്. കൊതുക്.
കൊതുകൊന്നുമില്ല.
അപ്പൊ പറഞ്ഞു ഇല്ല, അവിടെ ഒന്നാമത് ചെലവില്ലല്ലോ, കാരണം അവനല്ലേ നോക്കുന്നേ. വേണ്ടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞു. ഞാനെന്നാ തീരുവാണെങ്കിലേ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ചേട്ടായിക്ക് അത് കേട്ടപ്പോ എന്തോ നെഞ്ചിന് വേദന.
ആണോ?
ശ്യാമള ആദ്യമായിട്ടാണ് പൈസ ചേച്ചാരോട് വേണ്ടെന്ന് പറഞ്ഞു. അന്നേരം തൊട്ട് തുടങ്ങിയ നെഞ്ചു വേദനയാ.
ഹലോ,
ചൂടുവെള്ളം പിടിച്ച് ചൂട് പിടിക്കാൻ.
ആ പോ, അടങ്ങിയിരിക്കെ.
ഇതിങ്ങനല്ല ഒരു കൈ.
ആ പറ.
ഞാന് ചോറുണ്ടു.
പറഞ്ഞേ.
ചോറാടി ഉണ്ടേ? നീ ഇപ്പൊ എന്നാ കഴിച്ചേ?
എന്നാ രാവിലെ?
എന്നാ കഴിച്ചെന്ന് പറ.
പുട്ട്.
ആ പുട്ടും
കുട്ടീനാ.
വരും.
പഴവും പുട്ടും.
ഹലോ അമ്മ. ആഹാ, അമ്മായി എന്തിയേ?
അമ്മായി കടയിൽ പോയി.
രാമുമാവനോ?
രാമമാമന് പോയി. ദേശത്തെ അല്ല, ഈ രാജ്യത്ത് പോലും ഇല്ല.
കണ്ണനോ? കണ്ണമാമൻ?
കണ്ണമാമൻ ജോലിക്ക് പോയി.
ആണോ? സദാമാമനെന്തേ?
എടി സദാമാമൻ അവിടെ അല്ല. അതെന്നാന്നറിയാം, അന്ന് സതിയമ്മ വന്നപ്പോ സദാമാമൻ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇവിടെ വിചാരം ആ വീട്ടിലെയാന്നാ വിചാരിച്ചേക്കുന്നേ.
ആ ആ ആ, കവിത എന്നെ വിളിച്ചു.
അതെന്തേ അമ്മേ? ആ
അപ്പച്ച പോയത് എന്നാ പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഞാന് അമ്മൂനെയും കൂടെ വിട്ടേനായിരുന്നു.
ആണോ?
അമ്മ അവിടെ ചുമ്മാ ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയി.
ആ ആ പിന്നെ എനിക്കേ പറയട്ടെ, എടി എനിക്കേ ഒരു സെക്കൻഡേ.
ആ അവളെ കൂടെ വിട്ടേനായിരുന്നു.
ആ കാണിക്കട്ടെ, ശ്യാമളമ്മയെ കാണിച്ചിട്ട്, ശ്യാമളമ്മയെ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേന്ന് നാട്ടുകാരല്ല, ഇവിടെ എന്തായാലും
തന്നെ ഇത്
ആ ശ്യാമളമ്മ
ആൾക്കാര്, നാട്ടുകാരെന്നല്ല,
പേടിച്ചാരും കാറില്ല.
ശ്യാമളമ്മ
ശ്യാമളമ്മയെ കണ്ടോളൂ, കാണാൻ
കണ്ടു.
അവിടെ വെള്ളം ഉണ്ടോണ്ട് കുളിയില്ലെന്ന്
പറ്റുന്നേ.
ആ എന്റെ
തോന്നുന്നു.
അമ്മേ ദിവസവും കുളിക്കുന്നുണ്ടോ അമ്മേ?
നോക്കട്ടെ, എന്നെ നോക്കട്ടെ.
കുളി
ആ കുളിക്കുന്നുണ്ട്. ഇപ്പൊ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ.
ആനെ ഈ സമയത്താണോ അവളെ എണീപ്പിക്കുന്നേ?
ഇപ്പഴേ ഉച്ചയാകുമ്പോൾ എഴുന്നേൽക്കുന്നതാ, 10:30 10:45.
ഉച്ചയാകുമ്പോഴാണോ അവളെ എണീപ്പിക്കുന്നേ?
ഇപ്പൊ 10 മണിയായിട്ട് അവളെ വിളിച്ചാ അവിടെ നിന്ന് പൊങ്ങണ്ടേ?
വെള്ളം കോരി തലക്കൂടെ ഒഴിക്കണം.
ചൂട് ചൂട് ചൂട്. മഴ പെയ്താലേ അതിൻ്റെ അടുത്ത ദിവസം ഭയങ്കര ചൂടാണ്. കാറ്റുണ്ട് നല്ല
Alexa stop.
രസം. കണ്ടോണേ, ഒരു സംഭവം കാണിക്കാം. സമയം നോക്കിക്കോ. ഈ സമയത്ത് ഈ ടെമ്പറേച്ചറാണ് ഇവിടെ നോർമലി കാണിക്കുന്നത്. അതായത് അകത്ത് 35.2ഉം പുറത്ത് 38.5ഉമാണ്. അങ്ങനെ കേട്ടെ, ഇപ്പം വേറെ സംഭവം കാണിക്കാം. അകത്ത് നമ്മൾ ടെമ്പറേച്ചർ അറിയുന്ന സാധനം ആ മെഷീനെ തന്നെ, അതായത് ആ നോക്കുന്ന മീറ്ററെ തന്നെ ഉള്ളത്. പുറത്തുള്ളത് ഈ വേറെ വഴി ഇങ്ങോട്ട് കണക്ട് ചെയ്തേക്കും. ഇതാ സംഭവം. നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ആ മീറ്ററെ തന്നെയാണ് അകത്തെ ടെമ്പറേച്ചർ അറിയുന്നത്. അതകത്തല്ലേ ഇരിക്കുന്നത്. ഇത് പുറത്തറിയാൻ വേണ്ടിയുള്ള സാധനമാണ്. ഇതിങ്ങനെ വേറെ വഴി ഇങ്ങോട്ട് കണക്ട് ചെയ്ത് വന്നേക്കും അതേന്ന്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ ഈ പുറത്തെ ചൂടറിയുന്നത്. ഇതിപ്പം ഇപ്പോഴത്തെ പുറത്തെ ചൂട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ വീടിൻ്റെ ഇത് കണ്ടോ, സൈഡ്, ഒരു മിനിറ്റ്, ഇതിവിടെയാണ് ഈ സംഭവം ഉള്ളതിപ്പം. അതായത് ഇവിടെ വീടിൻ്റെ സൈഡിൽ ഈ ഭിത്തിയോട് ചേർന്ന് ഇങ്ങനെ തണലത്തായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് എടുത്ത് വെയിലത്തോട്ട് വെക്കാൻ പോവാം. കാരണം വെയിലത്ത് എന്താണ് ടെമ്പറേച്ചർ എന്നറിയാൻ വേണ്ടിയാണ്. ഇതാണ് സംഭവം. നമ്മൾ ഇവിടെയായിട്ട് ഇതേ കൊണ്ട് തൂക്കുക. ഇതാവും വെയിൽ നേരിട്ട് ഇതിലടിക്കുന്ന രീതിയിലാണ് വെക്കാൻ പോകുന്നത്.
ആണോ നാരായണിയാണോ?
കണ്ടോ, ഇത് നമ്മളിപ്പോൾ നേരിട്ട് വെയിലടിക്കുന്ന പോലെ പുറത്തോട്ട് കൊണ്ടുവച്ചിട്ടുണ്ടേ.
ആര്?
ഇനി നമുക്ക് ടെമ്പറേച്ചർ മാറുന്നതെന്ന് നോക്കാം. അപ്പോൾ അകത്തോട്ട് ചെല്ലുന്ന സമയം കൊണ്ട് തന്നെ ചെറിയ വ്യത്യാസം വരും. ഉണ്ടോ, പെട്ടെന്ന് 38 39
അത്
40.
ജയറാമിന്റെ പാട് പറ്റി. തത്തപ്പടി തത്തപ്പടി തത്തപ്പടിയേ കുട്ടിക്കടി ഹല്ലേ കുട്ടിക്കടി. കുട്ടിക്കടി എന്നാ കണ്ടടി കത്തിക്കടി.
ഈ ഷീറ്റിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടെയല്ലേ ഇരിക്കുന്നത്. ഇതിനി നേരെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഇനി നോക്കിക്കോണേ, ഇങ്ങനെ വെച്ചിട്ടുണ്ടേ. അതിപ്പോൾ അതുമായിട്ട് ചേർന്നിരിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ആ കാറ്റിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാതെ അവിടെ തന്നെ ആ തറ മുട്ടിയിട്ട് പൊങ്ങുന്ന ചൂടാണ്. അതായത് ഒരു തകരത്തിൻ്റെ മേളിൽ പൊങ്ങുന്ന ചൂട്. അതെത്ര പെട്ടെന്ന് നോക്കി കയറുന്നത്, നേരത്തെ പോലല്ല. നേരത്തെ വളരെ പയ്യായിരുന്നു കയറിക്കൊണ്ടിരുന്നത്.
ഇങ്ങനെയാണ് താപനിലയുടെ അവസ്ഥ നിൽക്കുന്നത്. അപ്പോൾ ഈ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള എയർ മാറി വരുമ്പോഴത്തേനും ചൂട് ശകലം വ്യത്യാസം വരും. ഞാനിത് ആദ്യമേ ഒന്ന് ചെയ്ത് നോക്കിയായിരുന്നു. എന്നിട്ടാണ് ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം ആദ്യം ചെയ്ത് നോക്കിയ സമയത്ത് 50-ന് മുകളിൽ വരെ കയറി വന്നു ചൂട്. എന്നിട്ട് ഞാൻ ഷീറ്റിന് മുകളിൽ തന്നെയായിരുന്നു വെച്ചിരുന്നത്. താഴോട്ട് നിന്ന് കഴിയുമ്പോഴത്തേനും വെയിൽ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് അവിടെ മുകളിൽ വെച്ച് അപ്പോൾ 50-ന് മുകളിൽ വരെ വന്നു. ഇപ്പോൾ അത്രയും വരുന്നില്ല, കാരണം ഇപ്പോൾ ഇച്ചിരി കൂടെ കാറ്റുണ്ട്, അതുകൊണ്ടായിരിക്കും. ഇവിടെ ഇരിക്കുമല്ലേ ഇത്. ഇനിയിപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഈ ടെമ്പറേച്ചർ അറിയണമെങ്കിൽ ഈ സാധനം ഞാൻ ഇത്രയും കാലം വെച്ചുകൊണ്ടിരുന്നത് ഇത് ഈ തണലത്താണ്. ഇതിനകത്ത് ഈ ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടിങ്ങനെ ഇങ്ങനെയുള്ള ഭാഗത്താണ് വെച്ചിരിക്കുന്നത്, തണലത്ത്. ഇപ്പം നമ്മൾ ഇവിടെയാണ് വെച്ചേക്കുന്നത്.
നീയാണോ ഓണാക്കി?
അത് തണലത്ത് തന്നെ എന്നാൽ കുറച്ചിങ്ങനെ ചേർത്ത് നല്ല കാറ്റാ. ഇനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതായിരിക്കും ശരിയായിട്ടുള്ളത്. നല്ല കാറ്റാ ഇന്ന്.
കഴിച്ചോ? കഴിക്കണേ.
ചൂടാണേ.
അമ്മ
കാക്കമ്മ ഏൽപ്പിച്ചോ നമ്മൾ പോയത്. നീ അന്ന് ശാമ്പുവെ നോക്കത്തേ ഇല്ലായിരുന്നു. വയനാട്ടിൽ പോയപ്പോ കാക്കമ്മയാ നോക്കിയത് 6 വർഷം മുന്നേ.
ചോറ് നമ്മ
കാക്കമ്മ ഏൽപ്പിച്ചിട്ടാ ശാമ്പുവിയെ പോയേ.
ഇവിടെ അബ്ബാ ഉപ്പില്ല.
ഉപ്പ് വേണ്ടേ? ഉള്ള ഉപ്പൊക്കെ കൂട്ടി തിന്നാൽ മതി.
പിന്നെ നിനക്ക് ഉണ്ടാക്കി വെച്ചു മര്യാദ.
എനിക്ക് ഇഷ്ടമുള്ളത് തന്നെ. നിന്നോട് പറഞ്ഞു.
എടി ദേഹം ഉപദ്രവിക്കില്ല, ദേഹത്തിന് വേദനയാണേ.
ആ ദേഹത്തിനാണോ വേദന? പിന്നെ നിനക്ക് ജലദോഷം എന്ന് പറഞ്ഞേ?
ഓ പുല്ലേ ഒന്ന് ഉണ്ടാക്ക, നിനക്ക് വരണമെന്നാ ഞാൻ പറയുന്നത്.
എന്നത് എനിക്കില്ല ജലദോഷം വന്നിട്ടില്ല, ആര് ജലദോഷം?
വടി ജലദോഷം അല്ലേ ഇത് കേട്ടോ.
പിന്നെ പിന്നെ ഇത് എന്നാ പിന്നെ ഇത് വേറെന്തോ മാരകമായ രോഗമാണ്.
ആ ഇത് ജലദോഷം അല്ലേ? ആ ആ അത് അന്തസ് ജലദോഷം മാത്രമാണോ നോക്കണം. തലയ്ക്ക് നല്ല ഭാരം, ദേഹത്തിലാണെ തൊട്ട വേദന.
നിനക്കെന്നും അസുഖമല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയാൽ മതി.
ആ എനിക്കൊന്നും അസുഖം, ഞാൻ അസുഖക്കാരി പോയി പണി
എന്നാണ് ഇന്നത്തെ കറിയാ?
മുതിരക്കറി പറയേ, മുതിരക്കറി
പറ. ആ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇച്ചിരി വെള്ളം കൊടുത്തു കൊടുത്തു.
ഏയ്, വേണ്ടേ? വേണ്ടേ? വാ. കുളിക്കപ്പേ. അപ്പേ തയ്യക്കൂടെ വെള്ളം ഒഴിച്ചതാ.
വെള്ളം ഒഴിക്കാനാണ് പിന്നെ എന്തിനാ നീ മഴയത്തിറങ്ങിയാ പോകുന്നത്?
അപ്പ പോ പ്ലീസ് അപ്പേ.
ഇത് അവിടെ അല്ലേ ഇവിടെ വീഴുന്നിടത്ത്?
കേട്ടാ പൊക്ക്.
ഭയങ്കര വെള്ളം.
അത് ചുമ്മാ ചെറിയ രീതിയിൽ ചാറിപ്പോയി. രണ്ടാമത് ഒരു മൂടലും ചെറിയ ചാറ്റലൊക്കെ വരുന്നുണ്ട്. 2 ദിവസമൊക്കെ അടുപ്പിച്ച് പെയ്താൽ നല്ലൊരു സുഖമാവുമേ. ഇച്ചിരി അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടും. ഇതിപ്പോൾ ഒരു ദിവസം പെയ്യും, പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ചെറിയ ചാറ്റൽ. അങ്ങനെ വന്നാൽ കൊണ്ട് പ്രയോജനമില്ല. ചാറ്റലാണെങ്കിൽ പോലും 2 ദിവസം അടുപ്പിച്ചുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ മഴയെന്നൊന്നും പറയാൻ മാത്രമൊന്നും ആയില്ല. ചുമ്മാ ഒന്ന് നനഞ്ഞ്. ഇപ്പം രാവിലത്തെ വെയിലാണെങ്കിൽ ഒരു 10 മിനിറ്റത്തെ വെയിൽ മതി, ഇത് ഉണങ്ങിപ്പോവും. നമ്മൾ അളക്കുന്ന സാധനത്തിനകത്തത് ഇത്ര എന്ന് വെച്ചാൽ വലിയ കാര്യം, ഒരു 5% കണ്ടുണ്ട് മഴയെന്ന് വേണേൽ പറയാം. പക്ഷെ ചിലപ്പോൾ പെയ്യുമായിരിക്കും. ഉണ്ടോ, പെട്ടെന്നാണ് മാറുന്ന കാര്യങ്ങൾ. വിട്ട് വിട്ടാണല്ലോ പെയ്യുന്നത്. ഒന്ന് പെയ്യും, കുറേ നേരം നിൽക്കും, പിന്നെയും ചെറുതായിട്ടൊന്ന് ചാറും. അങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് ചാറുവാ.
അമ്മേ.
ഇന്നത്തെ മഴ എങ്ങനെയാണെന്ന് നോക്കാം. ഉണ്ടോ, ഇന്നലെ പെയ്തതിൻ്റെ പകുതി അടുത്ത് മഴ, പകുതി പോലും ഇല്ല. 3 പ്രാവശ്യമായിട്ട് പെയ്തതാണ്. ഒറ്റ പെയ്ത്തായിരുന്നില്ല, ചാറുമായിരുന്നു 3 പ്രാവശ്യം.
എന്നാ
ഇത് കണ്ടോ?
അതെന്നാ ലിപ്സ്റ്റിക്കോ? എവിടുന്നാ?
അത് തൊട്ട് ഫ്രണ്ടിൽ.
പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഞാൻ അവിടെ
ലിപ്സ്റ്റിക്ക് മേടിച്ചോ?
ആ ഈ അമ്മ എന്നാക്കിയാ മേടിച്ചെന്നറിയാവോ? പറയാവേ. അലോവേര ജെല്ല്, റോസ് വാട്ടർ, പിന്നെ എന്നെ മുട്ടാനി മുട്ട എന്താ സാധനം അതെന്താ സാധനം?
മുൾട്ടാനി മിൽട്ടി. അമ്മയ്ക്ക് എന്നാത്തിനാ അതൊക്കെ?
ആ സാധനം ഒക്കെ മേടിച്ചു.
ജയച്ചാച്ചൻ ചോദിച്ചില്ലേ കാശ് വേണമെന്ന്?
അമ്മയ്ക്ക് മുഖത്ത് വെച്ചിട്ട്.
അപ്പൊ കാശ് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
മുഖത്തിടാനായിട്ടോ?
ആ
എന്നിട്ട്
എന്നിട്ട് എന്നാ മാമനിട്ടു. അമ്മ കണ്ണിന്റെ അടി മാത്രം ഇട്ടു, നാളെ ഇടാന്നും പറഞ്ഞിട്ട്. ഞാനിട്ടില്ല, ഞാൻ നാളെ.
ഏതായാലും ഇത്രയും മേടിച്ച് കടലമാവും കൂടെ മേടിക്കാൻ പറ.
കടലമാവ് ഇട്ടു, അത് മേടിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
ശ്യാമള അവിടെ പോയി മറ്റേ ഇതിന് പോയോ?
നിനക്കെന്നാ അമ്മ അങ്ങനെയൊക്കെ മേടിക്കാം. അതിനെ കൊണ്ടുവരണം, എല്ലാം കൊണ്ടുവരണേ. പിന്നെ കടലമാവ് കൊണ്ടുവരണം.
വാ
അവിടുത്തെ എന്തായാലും അമ്മായി ഇടത്തില്ല.
കൊടുത്ത സാധനെ.
സതി എന്തായാലും അതൊന്നും ഇടാൻ പോകുന്നില്ലല്ലോ.
സതിയമ്മയൊക്കെ ഡീസന്റ് കേട്ടോ. ശ്യാമളെ പോലെ ഈ വയസ്സനെ പോലെ തുന്നി നടക്കുന്നു.
അതെ, നൂറുജാന്റെ വിളിച്ചായിരുന്നേ.
അമ്മ നല്ല ലിപ്സ്റ്റിക്കാണ്, പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല അങ്ങനെ.
ഇതേത് ലിപ്സ്റ്റിക്? എത്ര രൂപയുടെ ലിപ്സ്റ്റിക് ഏത്?
അത് 90, 95, 95 ഉണ്ട്.
അയ്യോ, അത് കുറഞ്ഞതാ. ഞാൻ ഉപയോഗിക്കുന്ന 350 രൂപയുടെ ലിപ്സ്റ്റിക്കാ.
ഹലോ.
അത് മറ്റേ ഇതല്ലേ, ഇത്
ലാക്മേടെയാ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ചുണ്ട് കറക്കും. ഈ 90 രൂപയുടെ സാധനം തേച്ചാൽ ചുണ്ട് കറക്കും.
പറയട്ടെ, ഇത് ലിപ്സ്റ്റിക്ക്.
അതെ, ഹലോ.
അത് മറ്റേ എന്തുവായിരുന്നു ആ സാധനം?
അതെ, Hello hello hello
Lip gloss.
hello,
എന്നാ കളറാ ലിപ്സ്റ്റിക്ക് മേടിച്ചേ?
ഹലോ.
മഞ്ഞ
റെഡ് അല്ല.
മഞ്ഞ
ഇവിടെ ഇരിക്കുന്ന റെഡാ.
ആ എന്നാ
പിന്നെ എടി, ഇവിടെ റെഡ് ഉള്ള കൊണ്ട് നീ വേറെ വല്ല കളറും മേടിക്കണ്ടേ?
റെഡ് അല്ലെന്നാ പറഞ്ഞേ, റെഡ് അല്ലെന്നാ പറഞ്ഞേ, മഞ്ഞയാന്നാ പറഞ്ഞേ.
കൊടുക്കണ്ടു.
പോന കോഫി എന്തോ TN.
ആ കളറൊന്ന് കാണിച്ചേ. Coffee കളറോ? ഓ, നല്ല കളറാ അത്. എനിക്കില്ലാത്ത കളറാണ്. സാരമില്ല, കൊണ്ടുവന്നേക്ക്, ഇടാ. പിന്നെ വേറെ എന്നാ വിശേഷം?
അതെ, ഒരു സംഭവം ഉണ്ടേ.
എന്നാ സംഭവം?
എന്നാ സംഭവം?
നൂറുജാരി വിളിച്ച്.
നൂർജി ആന്റി വിളിച്ചത് പറയാ. നൂർജി ആന്റി വിളിച്ചെന്ന്. അവിടുന്ന് ഗൾഫിൽ നിന്ന് ദുബായിൽ നിന്ന് വിളിച്ചെന്ന് അവളെ.
അതാണ് സംഭവം.
വീഡിയോ കോള് വിളിച്ചെന്ന്.
ആ ആ
ആ,
ഹലോ, ശ്യാമളമ്മ എന്തേ? കൊടുക്ക്,
അമ്മേനെയൊക്കെ കൊണ്ട് കളഞ്ഞു.
കൊടുക്കോ?
നിന്റെ റിസൾട്ട് എന്നാ അറിയുന്നേ?
എനിക്കറിയാത്തില്ല.
അങ്ങനെ നിനക്കറിയത്തില്ലാത്ത റിസൾട്ട് അറിയുന്നതിനെ കുറിച്ച് എന്നാ പറയത്തില്ലാത്ത? അത് മാത്രല്ല പറയാത്ത.
വലിയ കാര്യമുള്ള കാര്യമൊന്നും.
ഇല്ലാത്തതുകൊണ്ടോ?
ആളുടെ കലഹ ഞാൻ വെക്കണ്ട.
നിന്റെ കൂട്ടുകാരെ വിളിച്ച് ചോദിക്കാം എപ്പോഴാ റിസൾട്ട് അറിയുന്നെന്ന്.
പിന്നെ അവർക്കൊക്കെ എങ്ങനെ അറിയാം?
അയ്യോ, അതല്ല, നിങ്ങൾക്ക് റിസൾട്ട് എന്നാ അറിയുന്നത്? അതെന്താ സംഭവം? നിങ്ങൾ 10ാം ക്ലാസ്സിൽ അറിയാ? ഓ, അങ്ങനെ. അത് സ്കൂളിലാണല്ലോ.
മുണ്ടക്കയം ടൗണിലെ വെട്ടമാണ് ലൈറ്റിൻ്റെയൊക്കെ.
ആ കോഫി കളറോ?
മഴ പെയ്തപ്പോൾ ചൂട് കൂടിയതേ ഉള്ളൂ.
സതിയപ്പോ നെയിൽ പോളിഷ് ഇടാൻ തുടങ്ങിയോ?
രാത്രിയിലൊക്കെ ഇതിലും കുറയുന്നതാണ്, കുറയുന്നില്ല.
സതിയൊക്കെ ഭയങ്കര ഡീസന്റ് ആയിരുന്നല്ലോ. ഈ തള്ള വന്നിട്ട് നശിപ്പിക്കുന്നവരെ. വെളുത്തോ നോക്കട്ടെ.
കുടുംബം വെളുത്ത് കാണും.
കുടുംബ.
ഏ എന്നാ പിന്നെ? ആണോ? കഷണ്ടി ആയോടാ നീ? നിന്റെ മുടി എങ്ങനെ? നീ കഷണ്ടി ആയോ നിനക്ക്? ആ, നീ ഇങ്ങനെ മുടി വെച്ചതല്ലേ? നീ മുടി വെട്ടിയില്ലേ?